100 കൊല്ലം ഒരു മനുഷ്യൻ സഞ്ചരിച്ചിട്ടൊരു മരം വിട്ടുകിടക്കാൻ പറ്റില്ലെങ്കിൽ ആ മരത്തിന്റെ വലിപ്പം നിന്നെ കൊണ്ട് സങ്കല്പിക്കാൻ പറ്റണോ? അതാ പറഞ്ഞ അള്ളാ നീ സങ്കല്പിക്കണ്ടെന്ന്. ഈ മരത്തിന്റെ വലിപ്പം ഇതാണെങ്കിൽ ഈ സ്വർഗത്തിന്റെ വലിപ്പം എന്തായിരിക്കും? അതാ സ്വർഗം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ സ്വർഗം പോയി കണ്ടവരുണ്ട്, ആ സ്വർഗത്തിൽ കഴിയുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ കഴിയുന്ന രണ്ട് പ്രവാചകന്മാരാണ്. ഒന്ന് റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം, ഒന്ന് പറചങ്ങാതി മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം, രണ്ട് മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം. ഈ രണ്ട് പ്രവാചകന്മാരും സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരാ. ഇവരെങ്ങനാ സ്വർഗത്തിൽ പോയേ? നമുക്കെല്ലാവർക്കും ചരിത്രമറിയാം. ഈസാ നബി സ്വർഗത്തിൽ പോയത് തന്റെ അനുയായികൾ കുരിശിലേക്ക് തറയ്ക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഈസാ നബി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തി അങ്ങോട്ട് പോയി, ഇനി തിരിച്ചു വരും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ ദീർഘവീക്ഷണം വേണം. ഇപ്പൊ ചങ്ങനാശ്ശേരിയില് ഒരു വലിയ പള്ളി പണിയുന്നുണ്ട്. ഒരു ക്രിസ്ത്യാനികളുടെ വലിയ കോടിക്കണക്കിന് രൂപയാ ആ പള്ളിക്ക്, കോടിക്കണക്കിന് രൂപയുടെ പള്ളി പണിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോയപ്പോ നമ്മുടെ അടുത്തൊരു ചങ്ങാതി പറഞ്ഞു, ഉസ്താദ് എത്രയോ കോടി രൂപ, എത്രയുടെ സുൽഫി, എത്രയോ കോടി രൂപ, ചെറിയതൊന്നുമല്ല, ഒരുപാട് കോടി രൂപ മുടക്കിയിട്ടാ ഉസ്താദ് ഈ പള്ളി കെട്ടുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് കടയുടെ മുന്നിൽ വെച്ചാ പറഞ്ഞു. അപ്പൊ ഒരു ചെറിയ പയ്യൻ അവിടെ നിന്നിട്ട് പറഞ്ഞു, കെട്ടട്ടെ ഉസ്താദെ നമുക്കുള്ളതല്ലേ. അതേ പറഞ്ഞ്, കെട്ടട്ടെ ഉസ്താദെ നമുക്കുള്ളതല്ലേ. അപ്പൊ ഞാൻ ചിന്തിച്ചു, അല്ല ഈ ക്രിസ്ത്യാനികളുടെ പള്ളി നമുക്കെങ്ങനെയാപ്പാ? അപ്പൊ ഞാൻ ഓനോട് തന്നെ ചോദിച്ചു, എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഈസാ നബി അലൈഹി സ്വലാം വരുമ്പോ ഇതെല്ലാം നമ്മുടെ കയ്യിൽ വരുമല്ലോ. എന്താ പറഞ്ഞേ? ഈസാ നബി അലൈഹി സ്വലാം വരുമ്പോ ലോകം മുഴുവനും മുസ്ലിം ആവില്ലേ, എല്ലാം നമ്മുടെ, അപ്പൊ ഈ പള്ളി നമ്മുടെ കയ്യിൽ വരൂല്ലേ? അതാ ദീർഘവീക്ഷണം. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെയാക്കി തരുമാറാകട്ടെ, അല്ലത് വെറുതെ അടക്കലല്ല. അപ്പൊ ഈസാ നബി സ്വർഗത്തിൽ പോയത് ഇങ്ങനെ, എന്നാ ഇദ്രീസ് നബി പോയത് അങ്ങനെ? അറിയോ ചരിത്രം? ഇദ്രീസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ 1,24,000 പരം വരുന്ന ഒരു പ്രവാചകനായ ഇദ്രീസ് നബി. എങ്ങനെ ഇദ്രീസ് നബി സ്വർഗത്തിൽ പോയ? ഒരു വലിയ കഥയാ, ഞാൻ പറഞ്ഞുതരാം. ഉറങ്ങിയിരിക്കല്ലേ, ഈ കഥ കേട്ടിട്ടെങ്കിലും ഒന്നും കൂടെ ആവട്ടെ. ഇദ്രീസ് നബി അലൈഹിസ്സലാമും അസ്രായിൽ എന്ന് പറയുന്ന മലക്കും തമ്മിൽ ഒരു സൗഹാർദ്ദമുണ്ടായിരുന്നു, കൂട്ടുകാരെ പോലെ. ഇടയ്ക്കിടയ്ക്ക് അസ്രായിൽ ഇങ്ങനെ കാണാൻ വരും. അപ്പൊ രണ്ടുപേരും തമ്മിൽ വലിയ ഒരു സ്നേഹബന്ധമുണ്ടായി. അപ്പൊ കിട്ടിയ അവസരം അസ്രായിലല്ലേ കൂട്ടുകാരൻ. അപ്പൊ ഒരിക്കൽ ഇദ്രീസ് നബി ചോദിച്ചു, അസ്രായിലെ മരണത്തിന് വല്ലാത്ത വേദനയാ അല്ലേ? അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് മരണത്തിന് വല്ലാത്ത വേദനയാ. ഈ മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കൊന്ന് അറിയണം, എന്റെ റൂഹൊന്ന് പിടിക്കുമെന്ന് ചോദിച്ചു.
എന്റെ റൂഹ് പിടിക്കണം, എന്നിട്ട് തിരിച്ചെനിക്ക് തന്നാ മതി. അപ്പൊ മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കറിയാൻ പറ്റും. അപ്പൊ എനിക്ക് മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ പറ്റും. അതുകൊണ്ട് അതിനു വേണ്ടിയല്ല, വേറൊന്നും കൊണ്ടല്ല, എന്റെ റൂഹൊന്ന് പിടിക്കോ. അപ്പൊ അള്ളാഹുവിനോട് അഭിപ്രായം അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചവനെ ഇദ്രീസ് നബിയുടെ ആഗ്രഹം ഇതാ. അള്ളാഹു പറഞ്ഞു, ഒരു പ്രവാചകനല്ലേ, സാധിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇദ്രീസ് നബിയുടെ റൂഹ് പിടിച്ചു തിരിച്ചു കൊടുത്തു. എങ്ങനെയുണ്ട് നബിയെ? കൊള്ളാം, ഭയാനകമാണ്. എങ്ങനെയുണ്ട്? ഭയാനകം. രണ്ടാമത് ഇദ്രീസ് നബി പറഞ്ഞു, ഇസ്രായേലേ, നീ എന്റെ ചങ്ങായിയല്ലേ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകം അത് ഭയാനകമാണെന്ന്, അതങ്ങനല്ലേ, എനിക്കൊന്ന് കാണിച്ചു തരുമോ? അള്ളാന്റെ നരകം എനിക്കൊന്ന് കാണിച്ചു തരുമോ? ആ നരകം കണ്ടു കഴിഞ്ഞാൽ രക്ഷപ്പെടാലോ ഇസ്രായേലേ, അള്ളാനോട് പശ്ചാത്തപിക്കാമല്ലോ, അള്ളാനോട് കാവല് തേടാമല്ലോ, ആ നരകം ഒന്ന് കാണിച്ചു തന്നാ മതി. അതും അള്ളാനോട് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞു, പ്രവാചകന്റെ ആഗ്രഹമല്ലേ, കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. മൂന്നാമതായിട്ട് ഇദ്രീസ് നബി പറഞ്ഞു, എനിക്ക് ഇനി ഒരൊറ്റ ആഗ്രഹം കൂടെ ഉള്ളൂ, നീ പറ്റില്ല എന്നൊന്നും പറയരുത്, എന്റെ ചങ്ങാതിയല്ലേ, അള്ളാഹുടെ സ്വർഗം ഒന്ന് കാണിച്ചു തരുമോ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം എനിക്കൊന്ന് കാണിച്ചു തരുമോ? വല്ലാത്ത ആഗ്രഹമായി പോയി, എങ്ങനെയെങ്കിലും നീ എനിക്കിത് സാധിപ്പിച്ചു തരണം. അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആ കൊണ്ടുപോയി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അള്ളാഹു അനുവാദം കൊടുത്തപ്പോ ഇദ്രീസ് നബിയും അസ്രായിൽ എന്ന് പറയുന്ന മലക്കും രണ്ടുപേരും കൂടെ സ്വർഗത്തിന്റെ മുന്നിൽ പോയി. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു, നബിയെ, ഈ കാണുന്നതാണ് സ്വർഗം, നിങ്ങൾ പോയി കണ്ടിട്ട് വാ, എനിക്ക് കയറാൻ അനുവാദമില്ല, എനിക്കതിനകത്ത് കയറാനുള്ള അനുമതിയില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങി വരണം കേട്ടോ, ഞാൻ ഇവിടെ നിൽക്കാൻ കേട്ടോ, പോയിട്ട് വരണം കേട്ടോ. ഓക്കെ, ഇദ്രീസ് നബി അലൈഹിസ്സലാം അങ്ങനെ സ്വർഗത്തിന്റെ അകത്ത് കയറിപ്പോയി. ഇദ്രീസ് നബി ഇങ്ങനെ സ്വർഗത്തിൽ കൂടെ നടക്കാ, തോട്ടങ്ങളും പഴങ്ങളും പദവികളും കൊട്ടാരങ്ങളും എല്ലാം ഇങ്ങനെ കണ്ട് നടക്കാ. അസ്രായിൽ എന്ന് പറയണ മലക്ക് പുറത്ത് നിന്ന് നിന്ന് മടുത്തു, ഈ ചങ്ങാതി ഇറങ്ങി വരണില്ല. സ്വർഗത്തിൽ കയറിപ്പോയി ഇദ്രീസ് നബി ഇറങ്ങി വരുന്നില്ല, അസ്രായിൽ ഇങ്ങനെ നിൽക്കാ. ഒരുപാട് സമയം കഴിഞ്ഞു. അവസാനം അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് വിളിക്കുന്നു, ഇദ്രീസ് നബിയെ ഇറങ്ങി വാ നബിയെ. ഞാൻ വരൂല. നബി ഇങ്ങോട്ട് ഇറങ്ങി വാ നബിയെ, ഞാൻ വരൂല. അസ്രായിൽ പറഞ്ഞ നബി നിങ്ങൾ വരാന്ന് പറഞ്ഞ ഇങ്ങോട്ട് വാ നബിയെ, ഞാൻ വരത്തില്ല, നീ വിളിക്കണ്ട, ഞാൻ വരൂല. അങ്ങോട്ടിങ്ങോട്ട് തർക്കായി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ പറഞ്ഞു വിട്ടു. അള്ളാഹിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് പഠിക്കാൻ വേണ്ടി പോയിട്ട് എന്താ ഒന്ന് പോയി ഒന്ന് പരിഹരിക്കുക, വിഷയം പരിഹരിക്കണമല്ലോ. ഒരു മലക്ക് അസ്രായിൽ എന്ന് പറയുന്ന മലക്കിന്റെ അടുത്തിട്ട് വന്ന്, എന്താ സംഭവം, എന്താ ഈ ചങ്ങാതി ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് കയറിപ്പോയിട്ട് ഇറങ്ങി വരണില്ല, ഇതെന്ത് പണിയാ, സ്വർഗത്തിൽ കയറിപ്പോയിട്ട് ഇറങ്ങി വരണില്ല, എന്താ ചെയ്യാ, എനിക്കാണെങ്കിൽ അങ്ങോട്ട് കയറിപ്പോവാനും പറ്റൂല. അസ്രായിൽ മലക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. മലക്ക് ഇദ്രീസ് നബിയുടെ അടുക്ക പോയിട്ട് ചോദിച്ചു, എന്തേ നബി നിങ്ങൾ ഇറങ്ങിപ്പോവാ, നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ, നിങ്ങൾ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞ് വന്നതല്ലേ, എന്തേ നബി ഇറങ്ങിപ്പോകാത്ത, ഞാൻ പോകൂല.
ഞാൻ ഈ സ്വർഗത്തിൽ നിന്ന് പോകൂല. അതെന്തേ? ഞാൻ പോകാത്തതിന് മൂന്ന് കാരണമുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാം പറഞ്ഞ മൂന്ന് മറുപടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കും, മൂന്ന് മറുപടി കാണാം. ഒന്നാമതായിട്ട് പറഞ്ഞ മറുപടി, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഈ ലോകത്ത് വന്നവർ മുഴുവനും മരണത്തിന്റെ വേദന അനുഭവിക്കുമെന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് വന്ന എല്ലാവരും മരണത്തിന്റെ വേദന മലക്ക് ഇദ്രീസ് നബിയുടെ അടുക്ക പോയിട്ട് ചോദിച്ചു, എന്തേ നബി നിങ്ങൾ ഇറങ്ങിപ്പോവാ? നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ, നിങ്ങൾ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞ് വന്നതല്ലേ, എന്തേ നബി ഇറങ്ങിപ്പോകാത്ത? ഞാൻ പോകൂല, ഞാൻ ഈ സ്വർഗത്തിൽ നിന്ന് പോകൂല. അതെന്തേ? ഞാൻ പോകാത്തതിന് മൂന്ന് കാരണമുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാം പറഞ്ഞ മൂന്ന് മറുപടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്കും, മൂന്ന് മറുപടി കാണാം. ഒന്നാമതായിട്ട് പറഞ്ഞ മറുപടി, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഈ ലോകത്ത് വന്നവർ മുഴുവനും മരണത്തിന്റെ വേദന അനുഭവിക്കുമെന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്ത് വന്ന എല്ലാവരും മരണത്തിന്റെ വേദന എന്താണെന്ന് അറിയും, രുചിക്കും, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അനുഭവിച്ചു ആ മരണത്തിന്റെ വേദന എന്താണെന്ന്. ഒരാൾ ഒരു വട്ടമല്ലേ മരിക്കത്തുള്ളൂ, രണ്ട് മരണമുണ്ടോ ഒരാൾക്ക്? ഇല്ലല്ലോ. ഒരാൾ ഒരു വട്ടമല്ലേ മരിക്കൂ. മരണത്തിന്റെ വേദന എന്താണെന്ന് ഞാൻ അനുഭവിച്ചു. രണ്ട്, അള്ളാഹു പറയുന്നുണ്ട് എല്ലാവരും അവരവരുടെ കണ്ണുകൾ കൊണ്ട് നരകം കാണുമെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. ശരിയാ, ആ നരകം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. നരകം ഞാൻ കണ്ടില്ലേ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. മൂന്നാമതായിട്ട് ഇദ്രീസ് നബി പറഞ്ഞു, സ്വർഗത്തിൽ കയറിയ ഒരാൾ അള്ളാഹു ഇറക്കി വിടാറില്ല. സ്വർഗത്തിന്റെ അകത്ത് കയറിയ ഒരാൾ അള്ളാഹു ഇറക്കി വിടാറില്ല. അതുകൊണ്ട് ഇനി അള്ള എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നല്ലാതെ ഞാൻ പോവില്ല. അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മറുപടി കേട്ടപ്പോ ആ മലക്കിനോട് പറഞ്ഞു, ആ ചങ്ങാതി അവിടെ തന്നെ വിട്ടേക്കാൻ, നീ നിന്റെ കാര്യം നോക്കിക്കൊള്ളാൻ. അങ്ങനെ ആ മലക്ക് സ്വർഗത്തിൽ പോയത്. ഞാൻ ഈ കഥ പറഞ്ഞ എന്തിനാന്നറിയോ? സ്വർഗത്തിൽ പോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത്ര സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല സ്വർഗം. ആ സ്വർഗം തുറക്കുന്നതാരാ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സ്വർഗം തുറക്കുന്നത്. ആ പ്രവാചകന്റെ പുറകിലാണ് 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ, അമ്പിയാ മുർസലീങ്ങള്. അവരുടെ പുറകിലാണ് പടച്ചവനെ ശുഹദാക്കളും ബദരീങ്ങളും സദാ സ്വഹാബത്തും താബീങ്ങളും തബൗ താബീങ്ങളും ഇമാമുമാരും ഔലിയാക്കന്മാരും സയ്യിദന്മാരും പണ്ഡിതന്മാരും പടച്ചവര് അള്ളാഹു ഇഷ്ടപ്പെട്ടവർ മുഴുവനും ആ പ്രവാചകന്റെ പുറകിലാണ് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത്. അള്ളാഹു ഇഷ്ടപ്പെട്ടവര് കടന്നു പോകുന്ന ഒരു സ്ഥലമാണ് സ്വർഗം. ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നിന്റെ കയ്യിൽ എന്താണുള്ളത്? അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ജീവിതത്തിൽ നീ എന്ത് സൽക്കർമ്മമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്? പടച്ചവനെ പറയാൻ നിന്നെ കൊണ്ട് കഴിയാതെ നിസ്കരിച്ചിട്ടുണ്ട്, അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറയാൻ കഴിയുമോ? ഒരുപാട് സദഖ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഖുർആൻ ഓതിയിട്ടുണ്ട്, ഒരുപാട് ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് നോമ്പുകൾ പിടിച്ചിട്ടുണ്ട്. ഈ പിടിച്ച എല്ലാ നല്ല കാര്യങ്ങളും ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം അല്ലാഹു സ്വീകരിച്ചോ എന്ന് ചോദിച്ചാൽ പറയാ നമ്മളിൽ ആർക്കാ ധൈര്യമുള്ളത്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, കൈമലർത്താനല്ലാതെ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. അതുകൊണ്ട് നമുക്കറിയാം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നമ്മുടെ കയ്യിലൊന്നുമില്ലെന്ന്. പിന്നെ എങ്ങനെയാണ് സ്വർഗത്തിൽ പോകുന്നത്? പിന്നെ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു എളുപ്പ വഴി പറയട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 1400 വർഷങ്ങൾക്ക് മുമ്പ് യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരനായ സ്വഹാബിയുണ്ടല്ലോ, ആരായ റബീഅത്ത് ഇബ്നു കഅബ് അൽ-അസ്ലമി റളിയല്ലാഹു തആല അൻഹു. ഒരു ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത ഇഷ്ടമാണ്. നമ്മളെ പോലെ കള്ള സ്നേഹമല്ല. സ്നേഹമെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥ സ്നേഹം. മുത്തുനബിയെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരനാ. അള്ളാഹുവിന്റെ പ്രവാചകനെ വല്ലാത്ത ഇഷ്ടമാണ്. പ്രവാചകനും അങ്ങനെ തന്നെയാണ്. ആ ചെറുപ്പക്കാരന് പ്രവാചകനും വല്ലാത്ത ഇഷ്ടമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകന് ഒരിക്കലാ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു ആ ചെറുപ്പക്കാരനോട് ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന് സ്നേഹം കൂടിയപ്പോൾ
റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ സഹാബിയുണ്ട്. ഈ സഹാബിക്ക് നബിയെ വല്ലാത്ത ഇഷ്ടം, നബിയെ വല്ലാത്ത ഇഷ്ടം. പ്രവാചകന് അതുപോലെ തന്നെ ഈ ചങ്ങാതിയെ വല്ലാത്ത ഇഷ്ടമായിരുന്നു മുത്തുനബിക്കും. അങ്ങനെ ഒരിക്കൽ സ്നേഹം കൂടിയപ്പോ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക്, ഞാൻ തരാം. എന്തെങ്കിലും വേണോ ചോദിച്ചു. എന്ത് വേണമെങ്കിലും നീ ചോദിച്ചു, എന്ത് ചോദിച്ചാലും ഞാൻ തരാം. ആ സമയത്ത് ആ ചെറുപ്പക്കാരനായ സഹാബി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗം വേണം നബിയെ, എന്നെ കൊണ്ടുപോ, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകൂ. നാളെ സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ വരണം നബിയെ, അങ്ങയുടെ കൂട്ടുകാരനാകണം.
വല്ലാത്ത ചോദ്യമായി പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഔ ഗൈറ ദാലിക, വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കുക, സ്വർഗമല്ല വേറെ എന്തെങ്കിലും വേണോ? വല്ല പണവോ അധികാരമോ സ്ഥാനമാനങ്ങളോ എന്തെങ്കിലും? എനിക്കൊന്നും വേണ്ട നബിയെ, എനിക്കൊന്നും വേണ്ട, എനിക്ക് സ്വർഗം മതി. എന്നെ കൊണ്ടുപോകണം, നാളെ സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ എനിക്ക് നടക്കണം, കൊണ്ടുപോകുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർഗം വേണോ? തലകുത്തി ഒന്ന് നിൽക്കണ്ട, രാപ്പകലുകൾ കടന്ന് കഷ്ടപ്പെടണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വർഗം വേണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ തരാം, ഞാൻ കൊണ്ടുപോകും നിങ്ങളെ എൻ്റെ കൂടെ, ഒറ്റയ്ക്കല്ല. മുത്തുനബി പറഞ്ഞത്, ഞാൻ സ്വർഗത്തിൽ പോകുമ്പോ നിങ്ങളെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 5 വിഭാഗം ആൾക്കാരെ നാളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 5 വിഭാഗം ആൾക്കാരെ നാളെ മുത്തുനബി സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകും. അള്ളാഹു ആ അഞ്ചെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലെ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ 5 വിഭാഗമാരാ, 5 നന്മകൾ ഞാൻ പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് 5 നന്മകൾ പറഞ്ഞു തന്നു. ഈ പറയുന്ന 5 നല്ല കാര്യത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ നാളെ മുത്തുനബിയുടെ കൈ പിടിച്ച് സ്വർഗത്തിൽ പോകും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറപ്പ് പറ 3 സ്വലാത്ത് സ്വല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ പറ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അല്ലാഹു വെളിച്ചത്തിലാക്കി തരുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് മുത്തുനബിയെ സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കുക. അൽഹംദുലില്ലാ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുത്തുനബിയെ മരിക്കുന്നതിന് മുമ്പ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം. ഇന്നു മുതൽ ഓതി തുടങ്ങിക്കോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം. ഇന്നു മുതൽ ഓതി തുടങ്ങിക്കോ. മദീനത്ത് പച്ചക്കുബ്ബയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന മുത്തുനബി അഴീക്കോടിലെ നിന്റെ കൂരയ്ക്കകത്ത് നിന്നെ കാണാൻ ഇങ്ങോട്ട് വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ് പറ, ഓതിക്കൂടെ? അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ആയത്ത് പറഞ്ഞു തരട്ടെ. അവസാനം പറഞ്ഞാ പോരെ? അവസാനം പറഞ്ഞാ പോരെ? അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ ഇരുന്ന് വഅദ് പറഞ്ഞോട്ടെ.
ഇരുന്നോട്ടെ, ഞാൻ നിങ്ങളൊക്കെ ഇരിക്കല്ലേ, ഈ യാത്ര ചെയ്തെന്റെ ഉറക്കമില്ല, യാത്രാ ക്ഷീണം, ഇരുന്നോട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ മൈക്ക് സെറ്റ് താഴ്ത്തി വെച്ചോ. ഇൻഷാ അല്ലാഹ്. കേറിയിരിക്കാൻ പറ്റുന്നവര് കേറിയിരുന്നോളി കേട്ടോ. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടം സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് ഓതിയിട്ട് വേണം ഇവിടെ നിന്ന് പിരിയാൻ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഉറക്കമൊരാമീൻ പറഞ്ഞേ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് വെച്ച് ആരാരും തിരിഞ്ഞു നോക്കാത്ത പടച്ചുറപ്പിന്റെ പരലോകമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആരാ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്? ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുത്തുനബിയുടെ കൂടെയാണ് പോകുന്നത്. ആ മുത്തുനബിയാണ് നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. എപ്പോഴെവിടെ വെച്ചാണ് നിങ്ങളെ? എപ്പോഴെവിടെ വെച്ചെന്നറിയുമോ? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, ആ മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിലൂടുമ്പോഴാണ് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് സൂര്യനും ചന്ദ്രനും നക്ഷത്രമല്ല പടച്ചവനെ ഇങ്ങനെ തലയുടെ മുകളിലേക്ക് ഇങ്ങനെ വീഴുകയാണ്. പടച്ചവനെ ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾക്ക് പകരം ഇങ്ങനെ തീമഴ പെയ്യുകയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഇങ്ങനെ പറന്നു നടക്കുകയാണ്. സർവ്വതും തകർന്ന് തരിപ്പണമാവുകയാണ്. പടച്ചവനെ ശവപ്പറമ്പ് പോലെ ഈ പ്രപഞ്ചമങ്ങ് തീരുകയാണ്. അല്ലാഹുവേ, ഈ പ്രപഞ്ചം മുഴുവനും നശിക്കുകയാണ്. അത് കഴിഞ്ഞ് അല്ലാഹു രണ്ടാമതും ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കിന് അല്ലാഹു അവിടെ നിന്ന് റൂഹിട്ട് കൊടുക്കുകയാ. ആ മലക്കിനോട് അല്ലാഹു പറയുന്നു രണ്ടാമത് മോതാറ്. ആ മലക്ക് രണ്ടാമതും സൂറെന്ന് പറയുന്ന കാഹളത്തിലൂടുമ്പോൾ അഴീക്കോട് പള്ളികളെ ഖബർസ്ഥാനിൽ നിന്ന് ജനങ്ങൾ മുഴുവനും എഴുന്നേറ്റ് വരികയാണ്. പടച്ചവനെ വരുന്ന കോലം എങ്ങനെയെന്നറിയുമോ?
മരിച്ചവരെ കുളിപ്പിച്ച് നല്ലതുപോലെ വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ് സുഗന്ധങ്ങളെ തേച്ച് പള്ളിയിൽ കൊണ്ടുപോയി മനുഷ്യന്റെ കോലത്തിലാണ് കബറടക്കുന്നത്. പക്ഷേ നാളെ ഇസ്രാഫീൽ എന്ന മലക്ക് പിന്നെയും സൂറെന്ന് പറയുന്ന കാകളത്തിലൂതുമ്പോൾ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്നത് ഈ രൂപത്തിലല്ല, പല പല വ്യത്യസ്തമായ രൂപത്തിലാണ്. പട്ടികളുടെ കോലത്തില്, പന്നികളുടെ കോലത്തില്, കഴുതയുടെ രൂപത്തില്, പേപ്പട്ടികളുടെ രൂപത്തില് അതാ നടന്നു വരുന്നവരെ, എഴുന്നേറ്റ് വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗിയെ പോലെ വരുന്നവർ, മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചു കൊണ്ടുവരുന്നവർ, അല്ലാഹുവേ 41 വിഭാഗത്തിലെ ജനങ്ങളതാ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ്. ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ പടച്ചവനെ ഉടുതുണിയില്ലാതെ, വസ്ത്രമില്ലാതെ, ചെരുപ്പില്ലാതെ എല്ലാവരും ഭയന്ന് വിറച്ചുകൊണ്ടല്ല, എല്ലാവരുടെ മുഖത്ത് വല്ലാത്ത പേടിയാണ്. ആ തലയിങ്ങനെ താഴ്ത്തി പിടിച്ചിരിക്കുകയാണ്. ഉടുതുണിയില്ലാതെ എല്ലാവരും കബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ പടച്ചവനെ ചെമ്പിന്റെ തറയിലൂടെയാണ് നടന്നു പോകുന്നത്. നിൽക്കുന്നത് ചെമ്പിന്റെ തറയിലാണ്. എന്റെ പ്രിയമുള്ള പെങ്ങള്, 15 ലക്ഷത്തോളം കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന പടച്ചറപ്പിന്റെ സൂര്യനുണ്ടല്ലോ, ആ സൂര്യനതാ നിന്റെ തലയുടെ മുകളിൽ ഒരു ജാട മുകളിൽ ഇങ്ങനെ നിൽക്കുകയാ. അടുക്കളയിൽ ചോറ് വെക്കുമ്പോ ചോറ് കിടന്ന് തിളക്കുന്നത് കാണുന്ന ഉമ്മ, നാളെ നിന്റെ തലച്ചോറ് തിളക്കുകയാ. ആ സൂര്യൻ ഇങ്ങനെ ഒരു ജാണ് മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോ നിന്റെ തലച്ചോറ് തിളച്ചിട്ട് ഇങ്ങനെ ഉരുകുകയാണ്. പടച്ചവനേ, വിയർപ്പിന്റെ അകത്ത് നിന്ന് മുങ്ങുകയാ. പടച്ചവനെ, ജനങ്ങളെ നിലവിളിക്കുകയാണ്. യാ വൈലതാ യാ ഹസ്രതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീഹി.
ബാപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ ഒരു മനുഷ്യനും
കൂടെ പറപ്പോ തിരിഞ്ഞു നോക്കാത്ത ദിവസം അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു ചെന്ന് മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിൽ പോകണോ? പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, നാളെ എന്റെ സ്വർഗത്തിലേക്ക്, നാളെ അള്ളാന്റെ സ്വർഗത്തിലേക്ക് എന്റെ കൂടെ 5 വിഭാഗം ആൾക്കാർ കടന്നു വരും സ്വഹാബ.
5 വിഭാഗം ആൾക്കാർ നാളെ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാമീൻ പറ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ വിഭാഗം.
ഇടയ്ക്കിടയ്ക്ക് BP കുറയുന്നുണ്ട്, അതല്ലേ ശരീരം വിയർക്കുന്നത്. ശരീരം വിയർക്കുന്നത് രണ്ട് രോഗത്തിന്റെ അടയാളമാണ്. ഒന്ന് അറ്റാക്ക് വരാനും പിന്നൊന്ന് എന്തായാലും കുഴപ്പമില്ല, അള്ളാഹു ആഫിയത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ഫാനും താഴ്ത്തി വെച്ചു.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നാമത്തെ വിഭാഗമാരാ?
ആ മക്കളെ നല്ല നിലയിൽ വളർത്തി അവരെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന വാപ്പയും ഉമ്മയും നാളെ എന്റെ കൂടെയാണ് സ്വർഗത്തിലെന്ന് നബിയുനാ റസൂലുള്ളാഹി. വടക്ക നബിയുനാ റസൂലുള്ളാഹി. രണ്ട് പെമ്മക്കളുള്ള ഏതെങ്കിലും വാപ്പായും ഉമ്മായും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്കുക. ഒന്ന് പൊക്കടോ, നിങ്ങൾ ഭാഗ്യവാന്മാരല്ലേ? ആ, ഒരു 10-12 പേരുണ്ട് താത്താമാര്.
രണ്ട് പെമ്മക്കളുള്ള താത്താമാരെന്ന് കൈവക്കിക്കുക.
ആ, അള്ളാഹു നിങ്ങൾക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പെമ്മക്കൾ ആർക്കും വേണ്ട. ആദ്യത്തെ കൺമണി ആരായിരിക്കണം? പറയറോ? എല്ലാത്തിനും ആണു മതി.
ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ ആണ് മതി, പെണ്ണ് വേണ്ട,
പെണ്ണ് വേണ്ട. എല്ലാത്തിനും ആണ് മതി. പെണ്ണെന്താ? പെണ്ണ് വന്നാ ചെലവ് കൂടുതലാ ഉസ്താദ്. അതാ
പെൺകുട്ടികൾ വന്നാ ചെലവ് കൂടുതലാ.
എങ്കിൽ ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണെങ്കിൽ അള്ളാഹു ആ കുടുംബത്തിന് ബർക്കത്ത് ചെയ്യുമെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആദ്യത്തെ പ്രസവത്തിൽ പെണ്ണിനെയാണോ പ്രസവിച്ചത്, നീ രക്ഷപ്പെട്ടു, അള്ളാഹു നിനക്ക് ബർക്കത്ത് നൽകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പെൺമക്കൾ
പെൺകുട്ടികളെ വളർത്തി വിവാഹം കഴിച്ച് വിട്ട സ്വർഗവ. മുത്തുനബി പറഞ്ഞത് അവര് സ്വർഗത്തിൽ എന്റെ കൂടെ രണ്ട് വിരലുകൾ ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ഇത്രയും അടുത്ത്.
അള്ളാന്റെ റസൂല് പറഞ്ഞത് ഞാനും അവരും തമ്മിൽ സ്വർഗത്തിൽ ഇത്രയും അടുത്ത്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന് പെൺമക്കളെ വല്ലാത്ത ഇഷ്ടമായിരുന്നു.
പ്രവാചകന് പെൺമക്കളോട് വല്ലാത്ത സ്നേഹം. ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ നസീഹ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ എല്ലാ സഹാബത്തും ഇങ്ങനെ വഅദിന്റെ സദസ്സിലുണ്ട്.
നോക്കുമ്പോ ഒരു കുട്ടി, ഒരു ആൺകുട്ടി ഇങ്ങനെ ഓടി വന്നിട്ട് വാപ്പാടെടുത്ത് വന്നു. വാപ്പാടെടുക്കൽ ഓടി വന്നു. വാപ്പ മോനെ കണ്ടതും കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തിട്ട് പിടിച്ചു മടിയിൽ കയറ്റിയിരുത്തി. പ്രവാചകനൊന്നും മിണ്ടിയില്ല, പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു.
കുറെ സമയം കഴിഞ്ഞു.
ആ മനുഷ്യന്റെ പെൺകുട്ടിയായ മകള് നേരെ വാപ്പാടെടുത്ത് വന്നു. മോൻ വന്നതുപോലെ വാപ്പാടെടുത്ത് വന്നതും വാപ്പ ആ പൊന്നുമോക്ക് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് പിടിച്ച് താഴെ ഇരുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസംഗം നിർത്തി. എന്നിട്ട് ആ വാപ്പാട് പറഞ്ഞ്, ഒന്നിയിൽ മടിയിലിരിക്കുന്ന മോനെ താഴെ ഇരുത്ത്, അല്ലെങ്കിൽ ആ മോളെ കയറ്റി മടിയിലിരുത്തെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ആ പെൺകുട്ടിയോട് വാപ്പ വേർതിരിവ് കാണിച്ചപ്പോ മുത്തുനബിക്ക് സഹിച്ചില്ല. അപ്പൊ തന്നെ മുത്തുനബി പറഞ്ഞു, ആ മകളെ നീ കയറ്റിയിരുത്ത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂലിനെ തന്റെ പെൺകുട്ടികളായ മക്കളോട് വലിയ സ്നേഹം. ചരിത്രം നോക്ക്. ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോളെ കണ്ട നെറ്റിയിൽ ഉമ്മ വെക്കും. പാപ്പമാര് കേട്ടോണം, പ്രായപൂർത്തിയായ മക്കളെയും പിടിച്ച് കവിളിലല്ല ഉമ്മ വെക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ നെറ്റിത്തടത്തിൽ ഉമ്മ വെക്കും. രണ്ടുപേർക്ക് നെറ്റിത്തടത്തിലാ ഉമ്മ കൊടുക്കേണ്ടത്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആർക്കൊക്കെ? രണ്ടുപേരുടെ നെറ്റിത്തടത്തിലാ ഉമ്മ കൊടുക്കേണ്ടത്. ആരുടെയൊക്കെന്നറിയോ? പറമനുഷ്യന്മാര്, പെണ്ണുമ്പിള്ളയുടെ, ഭാര്യയുടെ അല്ല. രണ്ടുപേർക്ക് പ്രായപൂർത്തിയായ പെൺമക്കൾ, ആ പെൺമക്കളുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുക്കണം. രണ്ട്, നമ്മുടെ ഉമ്മയുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ കണ്ട പ്രവാചകൻ എന്ത് ചെയ്യും? നെറ്റിത്തടത്തിൽ ഉമ്മ വെക്കും. ഫാത്തിമ എന്ന് പറയുന്ന മകള് വീട്ടിൽ കയറി വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. ചരിത്രം പറയാ, പെൺമക്കള് കയറി വന്നാൽ പ്രവാചകൻ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. കാരണം പെണ്ണിന്റെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്. നിങ്ങൾ പഠിക്കണം. നമ്മൾ ചിന്തിക്കുക, ആണുങ്ങളുടെ കാലിന്റെ ചുവട്ടിൽ സ്വർഗം കിടപ്പുണ്ടോ? ഇല്ല. ആരുടെ കാൽച്ചുവട്ടിൽ? പെണ്ണിന്റെ കാൽച്ചുവട്ടിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ തന്റെ പെൺമക്കളെ വല്ലാത്ത സ്നേഹം. അപ്പൊ നിങ്ങൾ ചിന്തിക്ക്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, രണ്ട് പെൺമക്കളെ വളർത്തി വിവാഹം കഴിച്ച് വിട്ടാൽ അവര് സ്വർഗത്തിൽ എന്റെ കൂടെ ഇത്രയും അടുത്തു. ഹജ്ജ് ചെയ്തവന് ഞാനും ഇങ്ങനെ എന്നല്ല പറഞ്ഞേ, ഉംറ ചെയ്തവന് ഞാനും, പള്ളി കെട്ടിക്കൊടുത്തവന് ഞാനും, നിസ്കരിക്കുന്നവന് ഞാനും, നോമ്പ് പിടിക്കുന്നവന് ഞാനും നാളെ സ്വർഗത്തിൽ ഇങ്ങനെയാണെന്ന് മുത്തുനബി പറഞ്ഞില്ല. പക്ഷേ രണ്ട് പെൺമക്കളെ വളർത്തി വിവാഹം കഴിക്കുന്ന വാപ്പ ഉമ്മ അള്ളാഹു സ്വർഗമാ ഓഫർ ചെയ്തത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് പെൺമക്കളെ 18 വയസ്സുവരെ എത്തിച്ച് അവരെ ഏതെങ്കിലും ഒരുത്തന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇന്നൊരു ജിഹാദാ. രണ്ട് പെമ്മക്കളെ 18 വയസ്സ് വരെ എത്തിക്കണമെങ്കിൽ ആ വാപ്പായും ഉമ്മായും എത്ര കഷ്ടപ്പെടണം. കാരണം ഇന്നത്തെ കാലഘട്ടം അത്രയ്ക്കും വളരെ മോശമായ കാലഘട്ടം. നിങ്ങൾ ചിന്തിക്ക്, ഇന്ന് കെട്ടിച്ചു കൊടുക്കാൻ തന്നെ വാപ്പായ്ക്ക് യോഗം ഉണ്ടാവില്ല. പണ്ട് നിങ്ങളൊക്കെ ആലോചിക്കുക, ഈ ഇരിക്കണ താത്താമാരൊക്കെ ആലോചിക്കുക, നിങ്ങളൊക്കെ ഒരു ദിവസം സ്കൂള് വിട്ട് വീട്ടിൽ കയറി ചെന്നപ്പോ വാപ്പ പറഞ്ഞു, ആമിന കല്യാണം ഉറപ്പിച്ചതുകൊണ്ടായിരിക്കുന്നതാ പയ്യൻ, ഇങ്ങനെ കാണിച്ചു കൊടുക്കും. പണ്ട് പെമ്മക്കളുടെ വീട്ടിൽ ചെല്ലുമ്പോ വാപ്പ എന്താ പറയണേ? കല്യാണം ഉറപ്പിച്ചിട്ട് മോളെ പഠിത്തമൊക്കെ നിർത്തിക്കോ, കല്യാണം ഉറപ്പിച്ചതുകൊണ്ടായിരിക്കുന്ന ആ പയ്യൻ. അള്ളാണ് ഒരൊറ്റ കരച്ചല പെണ്ണുങ്ങൾ, ഒരൊറ്റ നിലവിളി കഴിഞ്ഞു എല്ലാം. പിന്നെ കല്യാണവും കഴിഞ്ഞ് മക്കളുമായി സുഖിച്ച് ജീവിക്കുന്നു.
ഇന്ന് 17ഉം 18ഉം വയസ്സുള്ള മകള് വീട്ടിൽ കയറി ചെന്നിട്ട് വാപ്പാനോട് പറയും, വാപ്പാ ഞാൻ ഒരുത്തനെ നോക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കാനൊന്നും പോണ്ട, ഞാൻ തന്നെ അഴീക്കോട് ഒരുത്തനെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്, എനിക്കവനെ വിവാഹം കഴിച്ചു തരണം. വാപ്പ ചോദിക്കും, മോളെ അവൻ നമ്മുടെ ജാതിയല്ലല്ലോ, ഞാൻ സമ്മതിക്കൂലല്ലോ, ഞാൻ പോകും വാപ്പ, നിങ്ങൾ കെട്ടിച്ചതില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോ അള്ളാണ പോവേ കോടതി ഞാൻ പറയും എനിക്ക് അവനെ മതിയെന്ന്, എനിക്ക് സ്വന്തമായി തീരുമാനം എടുക്കാൻ 18ആയി ഞാൻ പോകും. ഇതാ ഇന്നത്തെ കാലഘട്ടം. കെട്ടിച്ചു കൊടുക്കാൻ വാപ്പാമാർക്ക് യോഗമില്ലാത്ത കാലമാണ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് രണ്ട് പെമ്മക്കളെ വളർത്തി കെട്ടിച്ചു കൊടുത്താൽ സ്വർഗം കിട്ടുമെന്നല്ല, എങ്ങനെ വളർത്തണം അവിടെയാ വിഷയം.